ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ് വെൽഫെയർ ബോർഡ് അംഗ യൂണിയനുകളിലെ അംഗങ്ങൾക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മരുന്ന് വിതരണവും നടന്നു. കാഞ്ഞങ്ങാട് ബിഗ് മാളിലായിരുന്നു നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് Shop and Commercial Establishment Workers Welfare ബോർഡിൽ അംഗമായവർക്കുള്ള സൗജന്യ നേത്ര പരിശോധനയും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. ത്രേസ്യാമാസ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് കാഞ്ഞങ്ങാട് ബിഗ് മാളിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി ക്ഷേമ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ കാഞ്ഞങ്ങാട് നഗരസഭ നഗരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ നമ്മുടെ ഈ നഗരസഭാ പരിസരത്ത് മാത്രമല്ല, കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം തൊഴിലാളികൾ, വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട തൊഴിലാളികൾ വന്നു പോകുന്ന ഒരു നഗരമാണ്. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓരോയിടത്തും ഒരുപാട് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ആ തൊഴിലാളികളുടെയൊക്കെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഓരോ മുതലാളിമാരുടെയും ഉത്തരവാദിത്തം കൂടിയാണ് രാജ്യത്തെ തൊഴിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് അവരുടെ ആരോഗ്യം. അതെന്തായാലും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ അത് ശ്രദ്ധിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. പലപ്പോഴും രാത്രികാല ചില ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ നടക്കാറുണ്ട്. പലതരത്തിലുള്ള ക്യാമ്പുകൾ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണ് തന്നെയാണ്, ഇല്ലേ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളൊരു അവയവമാണ്.
ബോർഡ് ജില്ലാ ഉപദേശക സമിതി അംഗം ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഷംസുദ്ദീൻ പാലക്കി മുഖ്യാതിഥിയായി സംസാരിച്ചു.
മുമ്പൊക്കെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുണ്ടെന്ന് പലർക്കും അറിയാവുന്നല്ലാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെന്നാണെന്നോ അവരെ കൊണ്ട് ഒരു തൊഴിലാളികൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നോ പലരും മനസ്സിലാക്കിയിരുന്നില്ല. ഇന്ന് നമുക്ക് ജനകീയനായ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നിട്ടാകുമ്പോഴേ അത് അദ്ദേഹം അറിയാം. അദ്ദേഹം പല കാര്യങ്ങൾക്കും പല സ്ഥാപനങ്ങളും, അത് ഹോസ്പിറ്റലുകളായാലും ശരി, കച്ചവട സ്ഥാപനങ്ങളായാലും ശരി, അവിടെ ചെന്ന് മുമ്പൊക്കെ റെയ്ഡ് എന്ന് പറഞ്ഞ ഒരു പ്രഹസനമാണ്. നമുക്ക് അവിടെ പോയി എന്തൊക്കെ ഷോ കാണിക്കാം, അവരെന്തൊക്കെ ചീത്ത പറയാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഭയപ്പെടുത്താം. ഇന്ന് അദ്ദേഹം ഒരു റെയ്ഡിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ കാര്യങ്ങൾ, അത് തൊഴിലാളികളോടായാലും ശരി, അതിൻ്റെ ഓണേഴ്സിനോടായാലും ശരി, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിലെന്തൊക്കെ ബെനിഫിറ്റുകൾ ഉണ്ട്, ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ഇതൊന്നും ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന ഏതൊരു ഓണർക്കും ഇതൊക്കെ ചെയ്യണം എന്നുള്ള തോന്നൽ വരും.
ഡോക്ടർ ത്രേസ്യാമ്മ ജോസ്, ബിജു ചുള്ളിക്കര, വി സി കൃഷ്ണവർമ്മ രാജ, കരീം കുശാൽ നഗർ, തങ്കമണി രാഘവൻ, സിദ്ദീഖ് ചക്കര എന്നിവർ സംസാരിച്ചു.
ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ വി അബ്ദുൾ സലാം സ്വാഗതം പറഞ്ഞു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സർക്കാർ ക്ഷേമ പദ്ധതികൾ എത്തിക്കുക എന്നതാണ് ബോർഡ് ലക്ഷ്യമിടുന്നതെന്നും ഇതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ ഇത് രണ്ടാമതാണ് ക്യാമ്പ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന തൊഴിൽ നൈപുണ്യ വകുപ്പിൻ്റെ കീഴിലുള്ള Kerala Shops and Commercial Establishment Workers Welfare Fund ബോർഡാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സർക്കാർ ക്ഷേമ പദ്ധതികൾ എത്തിക്കുക എന്നുള്ളതാണ് ബോർഡിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ ഇത് രണ്ടാമത്തെ ക്യാമ്പാണ് ഇവിടെ നടന്നു വരുന്നത്. സൗജന്യ നേത്ര പരിശോധനയും അതോടൊപ്പം തന്നെ മരുന്നുകളും ഇവിടെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ഇത്തരം ക്ഷേമ പദ്ധതികളിൽ അംഗമാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ കേരളത്തിൽ പെൻഷൻ പദ്ധതി ഓരോ തൊഴിലെടുക്കുന്ന ഓരോരുത്തർക്കും സ്ഥാപനങ്ങളിലെയും കടകളിലെയും വാണിജ്യ സ്ഥാപനങ്ങളിലും തൊഴിലാളികൾക്കാണ് ഇത്തരം ആനുകൂല്യങ്ങൾ സർക്കാർ നൽകി വരുന്നത്. പെൻഷൻ കൂടാതെ അവശതാ പെൻഷനും കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ക്യാഷ് അവാർഡും കൂടാതെ വിവാഹ ധനസഹായം, മരണാനന്തര സഹായം തുടങ്ങി നിരവധി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി സർക്കാർ നൽകി വരുന്നുണ്ട്. അതിനായി സർക്കാർ ഓൺലൈൻ സംവിധാനം ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കേരള ഷോപ്സിൻ്റെ ജില്ലാ ഓഫീസുകളിലും അസിസ്റ്റൻ്റ് ലേബർ ഓഫീസുകളിലും നിങ്ങൾക്ക് ഈ സേവനം ലഭ്യമാകും.
ഉപദേശക സമിതി അംഗം ഹരീഷ് പാലക്കുന്ന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.